Hi friends, welcome back to my channel. കോടതിയിലേക്ക് പോകുന്നതിന് മുമ്പ് സുഭദ്രാമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് രാധ. രാധ സുഭദ്രാമ്മയോട് സംസാരിക്കുന്നതൊക്കെ സീതമ്മ കേൾക്കുന്നുണ്ട്. സീതമ്മ രാധയോട് വന്ന് സംസാരിക്കുന്നു. മോള് വല്ലാത്ത വിഷമത്തിലാണല്ലോ, ഇങ്ങനെ ഞാൻ മോളെ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ സീതമ്മ പറഞ്ഞപ്പോൾ രാധ പറയുന്നുണ്ട്, ഒരു സമാധാനമില്ല സീതമ്മേ, ഒരു കാര്യത്തിന്റെ വിചാരണ അവസാനിക്കുമ്പോൾ മറ്റൊരു കാര്യം കയറി വരും. എല്ലാം മനസ്സമാധാനം തകർക്കുന്ന കാര്യങ്ങളാണ്. അത് ഈ ലോകത്ത് എല്ലാവർക്കും ഉള്ള കാര്യങ്ങളാ മോളെ. അത് വിചാരിച്ച് കൂനിക്കൂടിയിരുന്നാൽ അതിനേ ഉള്ളൂ സമയം. ഇപ്പൊ നീ ചെയ്യേണ്ടത് ചില കാര്യങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കലാണ്. ഞാൻ പറഞ്ഞ ആ കാറ്ററിംഗ് കോൺട്രാക്ടിന്റെ കാര്യം നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ. രാധ പറയുന്നു, അത് ചെയ്യാം സീതമ്മേ, ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ച് താമസിച്ചാൽ അത് വേറെ ആരെങ്കിലും കൊണ്ടുപോകും. അമ്മ ഇവൻസിന് ആ വർക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പ്രസാദ് സാറിനെയും കൂട്ടി നീ വേണം അവിടെ ചെന്ന് സംസാരിക്കാൻ. ഇന്നെങ്കിൽ ഇന്ന്, നാളെങ്കിൽ നാളെ. എന്ത് പറയുന്നു? മനഃപൂർവ്വം അല്ല പോകാത്തത്, ഒരു കാര്യത്തിനും ഒരു ഉത്സാഹവും കിട്ടുന്നില്ല. കാണുന്നതാണെങ്കിൽ ദുസ്വപ്നം മാത്രം. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ ഒരു തോന്നൽ. ഏയ്, അത് വെറും തോന്നലാണെന്നേ. ഇവിടെ ചില ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായി. മനസ്സിന് നന്മയുള്ള ആൾക്കാരെ ദൈവം എന്നും ഇങ്ങനെ പരീക്ഷിക്കില്ല. നല്ലത് വരൂ എന്ന് വിചാരിച്ചാൽ നല്ലതേ വരൂ, മറിച്ച് ഭയപ്പെട്ടാൽ അതേ നടക്കൂ. രാധ പറയുന്നു, സീതമ്മ എല്ലാ കാര്യങ്ങളും അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ആ മേഘനാഥൻ ഇഞ്ചോടിഞ്ച് നമ്മളോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോ വേണമെങ്കിലും അയാൾ നമ്മളെ കണ്ടുപിടിക്കും. എന്നെ ഇല്ലായ്മ ചെയ്ത് അയാളുടെ ലക്ഷ്യം സ്ഥാപിച്ചെടുക്കും. അതാണ് ഉറക്കത്തിൽ പോലും എന്നെ വേട്ടയാടുന്ന ഭയം. ഞങ്ങളെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അയാൾ ആദ്യം ചെയ്യുന്നത് അച്ചുവിനെ പിടിച്ചോണ്ട് പോകലാണ്. അത് ഓർക്കുമ്പോഴാണ് എൻ്റെ ഭയം മുഴുവനും. പിന്നെയും സുഭദ്രാമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് രാധ പറയുന്നു, അവനെ വിട്ടു കൊടുക്കരുത്, അമ്മ വേണം സഹായിക്കാൻ. എന്നാൽ ഇതേ സമയം മേഘനാഥൻ മയക്കത്തിൽ തന്നെയാണ്. ഡോക്ടർ മേഘനാഥനെ പരിശോധിക്കുന്നു. സുഭദ്രയെ കണ്ട ശേഷമാണ് മേഘനാഥന് ഇതേ അവസ്ഥ. ഭാസി കൂടെ തന്നെയുണ്ട്. ഇന്നലെ രാത്രി ഡോക്ടർ പോയി കഴിഞ്ഞതിന് ശേഷവും ഒരു അരമണിക്കൂറിന് ശേഷം ഒരു അനക്കമുണ്ടായിരുന്നു. പക്ഷേ വിളിച്ചിട്ട് പ്രതികരണം ഉണ്ടായില്ല. പിന്നെ ഇന്ന് രാവിലെ ഒരു 7-7:30 ആയപ്പോ അപ്പോഴും അങ്ങോട്ട് പൂർണ്ണ ബോധം വന്നു എന്ന് പറയാൻ കഴിയില്ല. നമുക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എന്നൊക്കെ ഭാസി പറയുന്നുണ്ട്. ഡോക്ടർ പറയുന്നു, വേണ്ട, കുറച്ച് സമയം കൂടി നമുക്ക് നോക്കാം. ഇന്നലെ എഴുതുന്ന മെഡിസിൻസ് ഒക്കെ വാങ്ങിയില്ലേ? വാങ്ങിയെന്ന് ഭാസി പറയുന്നുണ്ട്. ഇതേ സമയം മണിയും വരുന്നുണ്ട് മേഘനാഥന്റെ വീട്ടിലേക്ക്. മണി ഒറ്റയ്ക്ക് പറയുന്നു, എന്റെ ഈശ്വര, തലപ്രാന്ത് പോലെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ട് വാഴ വെട്ടിയിട്ടതുപോലെ വീണു എന്ന ഭാസി ചെറുക്കൻ പറഞ്ഞത് എന്താണോ ഏതാണോ എന്തോ ദൈവത്തിനറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം ഡോക്ടർ കുറച്ച് മരുന്നുകളൊക്കെ കുറിച്ച് കൊടുക്കുന്നു. പൂർണ്ണ ബോധം വരുമ്പോൾ മാത്രം ഈ മരുന്ന് കൊടുത്താൽ മതി എന്നും പറയുന്നുണ്ട്. വെളിയിൽ ഒരു പ്രശ്നവുമില്ല, ഉള്ളത് മനസ്സിലാണ് എന്നാ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഭാസിയുടെ കയ്യിൽ ആ ചീട്ട് കൊടുക്കുകയാണ് മരുന്നിന്റെ. നിരന്തരം മനസ്സിനെ അലട്ടുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഇനിയും സാധിക്കാത്ത കുറെ കാര്യങ്ങൾ.
ചിലർക്ക് ചില സമയങ്ങളിൽ വല്ലാതെ പ്രശ്നമുണ്ടാകും. ഇനിയിപ്പോൾ അത് ഇറങ്ങുമ്പോഴേ നോർമലാകൂ. അപ്പോൾ ശരി, ടെമ്പറേച്ചർ കൂടുകയോ മറ്റെന്തെങ്കിലും സിംറ്റംസ് കാണിക്കുകയോ ചെയ്താൽ എന്നെ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ എഴുതി തന്ന മെഡിസിൻസ് ഒക്കെ കൊടുക്കുക, ഞാൻ വൈകിട്ട് ഒന്നുകൂടി വരാം. പിന്നെ മിസ്റ്റർ മേഘനാഥനും ഞാനും ഒരേ ക്ലബിലെ മെമ്പേഴ്സാണ്. അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ മണി ഡോക്ടറെ തടഞ്ഞിട്ട് പറയുന്നു, കുഴപ്പം വല്ലതും എങ്ങാണോ ഉണ്ടെങ്കിൽ ഡോക്ടറെ തുറന്നു പറയാൻ മടിക്കണ്ട. ഞങ്ങൾ ബാംഗ്ലൂരോ സിംഗപ്പൂരോ UK-യിലോ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാൻ തയ്യാറാണ്. ഇതാരാണ് എന്ന് ഡോക്ടർ ഭാസിയോട് ചോദിക്കുന്നു. ഭാസി പറയുന്നു, ഇതെന്റെ ചേട്ടനാണ്, വേറൊന്നും വിചാരിക്കരുത്. മേഘനാഥൻ സാറിനോട് അത്രയ്ക്ക് അടുപ്പമുള്ളത് കൊണ്ട് ഒരു ആവേശത്തിന് പറഞ്ഞതാണ്. നമുക്കിറങ്ങാം. ഡോക്ടർ മണിയോട് പറയുന്നു, ബാംഗ്ലൂരിലും US-ലും UK-യിലും ഒക്കെ കൊടുക്കുന്ന മരുന്ന് തന്നെയാണ് ഞങ്ങൾ എഴുതുന്നത്. വാങ്ങിക്കുമ്പോൾ ഡോളറിന് പകരം രൂപയാ കൊടുക്കുന്നത് എന്ന് മാത്രം. അത്രയും പറഞ്ഞ് ഡോക്ടർ പോകുന്നു. ദാ ഇത് പിടിച്ചോളൂ എന്ന് പറഞ്ഞ് ആ ഡോക്ടർ കുറിച്ചു കൊടുത്ത കുറിപ്പ് മണിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഭാസി ഡോക്ടറിന്റെ പിറകെ പോകുന്നു. മണി മേഘനാഥനെ വിളിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ മേഘനാഥൻ ഉണരുന്നില്ല. ഷോ കഷ്ടം, എന്തൊരു കിടപ്പാണെന്ന് നോക്കിക്കേ. അതിർത്തിയിൽ വെടിവെച്ചിട്ട് ശത്രുവാണെങ്കിൽ ഒരു സെൽഫി എടുത്ത് കുറച്ച് ലൈക്കൊക്കെ മേടിച്ചെടുക്കാമായിരുന്നു. ആ എന്ത് ചെയ്യാം സാറേ എന്ന് പറഞ്ഞ് വീണ്ടും മണി മേഘനാഥനെ വിളിക്കുന്നുണ്ട്. ഭാസി അവിടേക്ക് എത്തി. ചേട്ടാ, ചേട്ടനെ ഞാൻ തിരിച്ചു വിളിച്ചു വരുത്തിയതേ ഒരു കാര്യം പറയാനാ. ചേട്ടൻ ഒന്ന് ഇവിടെ ഇരിക്കണം, എനിക്കൊന്ന് പുറത്ത് പോയിട്ട് വരാനാ. ഓഹോ, അപ്പോ ബൈസ്റ്റാൻഡർ ആയിട്ടാണ് എന്റെ നിയമനം. അതിന് ഇവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, അവരെവിടെ പോയെന്ന് മണി ചോദിക്കുന്നു. അമ്പലത്തില് എന്ന് ഭാസി പറയുന്നുണ്ട്. അമ്പലത്തിലോ? അതെന്തിന്? ഭാസി പറയുന്നു, ആ സ്ത്രീക്ക് ഭയം കാരണം ഭക്തിയും വഴിപാടുമായിട്ട് നടക്കുകയാണ്. മോൻ വീണത് ഏതോ സ്ത്രീ കയറിയിട്ടാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള പോക്കാണ്. എപ്പോ വരുമെന്നറിയില്ല. ഞാൻ പോകുന്നത് മരുന്ന് കൊണ്ടുവരാനാണ്. പക്ഷേ അത് മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്ന മരുന്നല്ല, സ്കൂളിലേക്ക് നടന്നു പോകുന്ന മരുന്നാണ്. മേഘനാഥ് സാർ കട്ടിലിൽ നിന്ന് എഴുന്നേക്കണമെങ്കിൽ ആ മരുന്ന് കുട്ടിയെ കൊണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് ഭാസി പോയപ്പോൾ മരുന്ന് കുട്ടിയോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് മണി. ശേഷം കാണിക്കുന്നത് സ്കൂളിൽ നിന്ന് വരികയാണ് അച്ചൂട്ടൻ. തൊട്ട് പിന്നാലെ തന്നെ മേഘനാഥന്റെ കാറും ഉണ്ട്. അച്ചൂട്ടന്റെ അരികിൽ കൊണ്ടുപോയി നിർത്തുന്നു. ഭാസി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗുഡ് മോർണിംഗ് അച്ചു എന്ന് സ്നേഹത്തോടെ അച്ചൂട്ടനോട് സംസാരിക്കും. ഗുഡ് മോർണിംഗ് ചേട്ടാ, അങ്കിളാണെന്നാ ഞാൻ ആദ്യം വിചാരിച്ചത്. എവിടെ പോയ അങ്കിള്, കണ്ടില്ലല്ലോ? ഭാസി പറയുന്നു, അങ്കിളിന് തീരെ വയ്യ അച്ചു, ബോധം കെട്ട് കിടപ്പിലാണ്. അയ്യോ, അസുഖമായോ അങ്കിളിന്, എന്ത് പറ്റി ബോധം കെടാൻ എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ ഭാസി പറയുന്നു, അതിപ്പോൾ അസുഖമാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് അറിയില്ല അച്ചു. ഡോക്ടർ നോക്കിയിട്ടേ മനപ്രയാസമാണെന്നാ പറഞ്ഞത്. മനപ്രയാസോ? അതെന്ത് പ്രയാസോ അസുഖമാ എന്ന് അച്ചൂട്ടൻ സംശയത്തോട് ചോദിച്ചപ്പോൾ ഭാസി പറയുന്നു, അത് എല്ലാ മനുഷ്യർക്കും വരുന്ന ഒരു പ്രയാസ അസുഖമാണ് അച്ചു, ഒരു തരം അസുഖം തന്നെ. ആ അസുഖം വന്നാലേ മാറിക്കിട്ടാൻ വലിയ പ്രയാസമാണ്. അസുഖം വരുന്ന ആളിനെ കാണാൻ ഇഷ്ടമുള്ള ആൾ കൂടെ ഉണ്ടെങ്കിൽ അസുഖം പെട്ടെന്ന് കുറയുമെന്നാ ഡോക്ടർ പറഞ്ഞത്. അയ്യോ ആണോ, പാവം അങ്കിള്.
ആ അങ്കിളിന്റെ മകൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ പ്രയാസമെല്ലാം മാറിയേനെ അല്ലേ ഭാസിയേട്ടാ? ഭാസി പറയുന്നു, അത് ശരിയാണ്, പക്ഷേ ആ മോനെ കണ്ടു കിട്ടിയില്ലല്ലോ, അതല്ലേ പ്രശ്നം. അത് തന്നെ, പിന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അച്ചൂട്ടൻ ചോദിച്ചപ്പോൾ ഭാസി പറയുന്നു, ചെയ്യാൻ വേറെ ഒരു വഴിയുണ്ട്, അതിനു വേണ്ടിയിട്ടാ സാറിന്റെ കാറും എടുത്ത് ഞാൻ ഇവിടേക്ക് ഇറങ്ങിയത്. അതെന്ത് വഴി എന്നോട് പറയാൻ പറ്റുമോ എന്ന് അച്ചൂട്ടൻ ചോദിക്കുന്നു. പറയാലോ, ആ അങ്കിളിനെ സ്വന്തം മോനെ പോലെ ഇഷ്ടമുള്ള മറ്റൊരാളുണ്ട് ഈ ലോകത്ത്. തൽക്കാലം ആ ആളെ കണ്ടാൽ അങ്കിളിന്റെ എല്ലാ അസുഖവും മാറും. അത് ഏത് കുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി, അത് ഈ ഞാനല്ലേ എന്ന് പുഞ്ചിരിയോടെ പറയുകയാണ് അച്ചൂട്ടൻ. അതേ മോനെ, അത് നീയാണ്, നിന്നെ കണ്ടാലേ അങ്കിളിന്റെ അസുഖം എല്ലാം മാറും. മോനെ എന്റെ കൂടെ അങ്കിളിന്റെ വീട് വരെ ഒന്ന് വരാമോ എന്ന് ഭാസി ചോദിച്ചപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, പക്ഷേ ചേട്ടാ ഞാൻ സ്കൂളിൽ പോവാൻ പുറപ്പെട്ടയല്ലേ, സ്കൂളിൽ പോകാതെ എങ്ങനെയാ വരുന്നത്? അത് സാരമില്ല അച്ചു, അങ്കിളിനെ കണ്ട് നമുക്ക് അങ്കിള് കണ്ണ് തുറന്നാലോ, അങ്കിള് കണ്ണ് തുറന്ന് നോക്കിയായാലും ഉടനെ നമുക്ക് സ്കൂളിൽ പോവാലോ. കൂടിപ്പോയാൽ ഒരു 10 20 മിനിറ്റ് അത്രേ ഉള്ളൂ. എന്നാലും അമ്മയോട് ഒന്ന് ചോദിക്കാതെ എന്നൊക്കെ പറയുകയാണ് അച്ചൂട്ടൻ. അച്ചൂട്ടൻ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ഇപ്പോൾ അമ്മയോട് ഉണ്ടായിരുന്നെങ്കിലേ ആ സാറിനെ രക്ഷിച്ചിട്ട് വരാനേ പറയുമായിരുന്നുള്ളൂ. സുഖമില്ലാത്ത ഒരാളിനെ സഹായിക്കുന്നത് നല്ല കാര്യമല്ലേ? അതറിയുമ്പോൾ അച്ചൂട്ടനെ അഭിനന്ദിക്കേ ഉള്ളൂ എന്നെ ഭാസി പറഞ്ഞപ്പോൾ ആണോ, അപ്പോ അമ്മ വഴക്കൊന്നും പറയില്ലേ എന്നൊക്കെ അച്ചൂട്ടൻ ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമില്ല, അമ്മ സന്തോഷിക്കത്തേ ഉള്ളൂ. വേണമെങ്കിൽ അങ്കിളിന്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് ഫോൺ വിളിച്ച് അമ്മയോട് പറയാം, അപ്പ അറിയാലോ അമ്മ എന്തു പറയുമെന്ന് എന്ന് ഭാസി പറഞ്ഞപ്പോൾ എന്നാലും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് അച്ചു. പിന്നെയും ഭാസി പറയുന്നു, അച്ചു ഇനിയും താമസിച്ചാലേ അങ്കിളിനെ തന്നെ നമുക്ക് നഷ്ടമായെന്ന് വരും, സമയം കളയാനില്ല, നമുക്ക് പെട്ടെന്ന് പോകാം. അങ്ങനെ അച്ചൂട്ടനെ കാറിലേക്ക് പിടിച്ച് കയറ്റുകയാണ് ഭാസി. ഇത് ഒരാൾ കാണുന്നു, അത് അച്യുതാണല്ലോ, ഏതോ റിലേറ്റീവ് കാറിൽ കയറ്റിക്കൊണ്ട് പോവുകയാണെന്ന് തോന്നുന്നു. പോരു വെയിലത്തത് നന്നായിന്ന് അയാൾ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആരതി സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുന്നു. ആരതിക്ക് വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് മറ്റൊരു കുട്ടി ചോദിക്കുന്നു. ചേച്ചിയും അനിയത്തിയും എന്ന് ആരതി പറഞ്ഞപ്പോൾ ആ കുട്ടി വീണ്ടും ചോദിക്കുന്നു, ചേച്ചിയാണോ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന്. ചേച്ചിക്കൊരു സഹായമാവട്ടെ എന്ന് കരുതിയ ഞാനിങ്ങനെ എല്ലാത്തിനും ചേച്ചിയെ ബുദ്ധിമുട്ടിക്കാതെ കഴിയാലോ, അല്ലെങ്കിലും സ്വന്തം ആവശ്യങ്ങൾക്ക് സ്വയം അധ്വാനിച്ച് പണം ഉണ്ടാക്കുന്നത് നല്ലതാണെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് മുതലാളി അവിടേക്ക് വന്നത്. തന്ത്രപൂർവ്വം ആരതി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു ജോലി കാണിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ഒന്നും അറിയാതെ ആരതി അയാളുടെ പിറവേ പോയി. അവിടേക്ക് കൊണ്ടുപോയിട്ട് അയാൾ ആരതിയോട് പറയുന്നു, അതെ ഇതിന്റെയൊക്കെ കണക്കെടുത്ത് നമ്മൾ ബുദ്ധിമുട്ടണ്ട, അതിനൊക്കെ വേറെ ആൾക്കാരെ വെച്ചിട്ടുണ്ട്, അവർ ചെയ്തോളും എന്ന്. പിന്നെ ഞാനങ്ങോട്ട് തിരികെ പൊയ്ക്കോട്ടെ ചേട്ടാന്ന് ആരതി ചോദിക്കുന്നു. അയ്യോ പോവല്ലേ പോവല്ലേ, പോവാനല്ലല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നത്, സ്വസ്ഥമായിട്ട് ഇരുന്നൊന്ന് വർത്തമാനം പറയാനല്ലേ. വർത്തമാനം പറയാനോ എന്ന് സംശയത്തോടെ ആരതി ചോദിക്കുന്നു. അല്ല, വന്നപ്പോ മുതൽ ഞാൻ വിചാരിക്കുന്നത് ആരതിയെ ശരിയായിട്ടൊന്ന് പരിചയപ്പെടണോന്ന്. അവിടെയാണെങ്കിൽ കസ്റ്റമേഴ്സിന്റെ ബഹളവും സ്റ്റാഫിന്റെ നോട്ടവും എല്ലാം കൂടി ഒരു സ്വസ്ഥത കിട്ടില്ല, അതാ ഇങ്ങോട്ടേക്ക് വന്നത്. ദേ അവിടെ അപ്പുറത്ത് ഒരു നല്ല റൂമുണ്ട് എനിക്ക്, നമുക്ക് അവിടെ പോയിരിക്കാം, AC ഒക്കെ ഉണ്ട്, കുടിക്കാൻ ബിയറോ ഹോട്ടോ എങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുത്താം. അത് കേട്ട് ആരതി പറയുന്നു, ബിയറോ? ചേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? അയാൾ വീണ്ടും പറയുന്നു, ഓ ആരതിക്ക് ഇതൊന്നും അത്ര പരിചയം കാണില്ലല്ലേ, സാരമില്ല, ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നത്, നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ എന്തിനാ വേണ്ടാന്ന് വെക്കുന്നത്? ആരതി പറയുന്നു, സോറി, ചേട്ടൻ ഉദ്ദേശിക്കുന്ന സന്തോഷം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, എനിക്കത് തരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ സ്റ്റോറിൽ എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടെങ്കിൽ പറയ്, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ആരതി പോകാൻ തുടങ്ങിയപ്പോൾ ആരതിയുടെ കയ്യിൽ പിടിച്ചിട്ട് അയാൾ പറയുന്നു, അങ്ങനെ അങ്ങ് പോവായാലോ, പറയട്ടെ. അങ്ങനെ ആരതിയെ ബലമായി പിടിക്കാൻ ശ്രമിക്കുകയാണ്. ആരതിയാണെങ്കിൽ അവിടെ നിന്നും പോകാൻ ശ്രമിക്കുന്നു. അയാളാണെങ്കിൽ വിടുന്നതുമില്ല. രണ്ടുപേരും കൂടി ബഹളം. ആ സമയത്ത് ആ സൂപ്പർ മാർക്കറ്റിലേക്ക് വരികയാണ് മുരളി. സാധനങ്ങൾ കൊണ്ടുള്ള വരവാണ്. ആരതി അയാളെ തട്ടിയിട്ടിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. മുരളിയുടെ അടുത്തേക്കാണ് ആരതി ഓടി വന്നത്. എന്താ ആരതി, എന്ത് പറ്റിയെന്ന് മുരളി ചോദിക്കുന്നു. എന്ത് കണ്ടിട്ടാ പേടിച്ചോടുന്നുവെന്നും ചോദിക്കുന്നുണ്ട്. അയാള് ആ കട മുതലാളി എന്റെ കയ്യിൽ കയറി പിടിച്ചു എന്ന് ആരതി പറയുന്നുണ്ട്. അനാവശ്യങ്ങൾ പറഞ്ഞു, അയാൾ ചീത്തയാണ് എന്നൊക്കെ ആരതി പറഞ്ഞപ്പോൾ അയാൾ അവിടേക്ക് വരുന്നത് മുരളി കാണുന്നു. മുരളി വളരെ ദേഷ്യത്തോടെ അയാളെ നോക്കുന്നുണ്ട്. ആ സാധനങ്ങൾ അവിടേക്കിട്ട് വെച്ചിട്ട് മുരളി ദേഷ്യത്തോടെ അയാളുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. വാടാ ഇങ്ങോട്ട്, നീ ഇനി ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് പുറത്തേക്ക് എടുത്ത് എറിയുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്ന ഒരു കമ്പിയുണ്ട് ആ മുതലാളിയെ എടുത്തിട്ട് അടിക്കുന്നു. ആ റോഡിലിട്ടാണ് അടിക്കുന്നത്. നിന്റെ ഞരമ്പ് രോഗത്തിനെ കുറിച്ച് എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ഞാൻ പറഞ്ഞയച്ച ഒരു പെൺകുട്ടിയുടെ നേർക്ക് നീ അത് എടുക്കില്ല എന്ന് കരുതിയിട്ടാണ്. മേലാൽ ഇങ്ങനെ ആരോടും നീ ചെയ്യരുത് കേട്ടോടാ എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കുകയാണ് മുരളി അയാളെ. എടാ, ജീവിക്കാൻ നിവർത്തിയില്ലാതെ റോഡിൽ പിച്ചയെടുക്കുന്ന ആൾക്കാർക്ക് നിന്നേക്കാളും അന്തസ്സുണ്ട്. അമ്മയും പെങ്ങളും തിരിച്ചറിയാത്ത ഒരു പിച്ചക്കാരോട് സഹകരിച്ചാലും നിന്നോട് ഞാൻ സഹകരിക്കില്ല. അത്രയും അടിയടിച്ചിട്ട് ആരതിയുടെ കയ്യിൽ പിടിച്ച് മുരളി ഓട്ടോയിലേക്ക് കയറി. അയാളാണെങ്കിൽ ആകെ നാണം കെട്ട അവസ്ഥയിലും. ദേഷ്യത്തോടെ മുരളി അടിച്ച കാര്യം ആലോചിക്കുകയാണ് അയാൾ. പിന്നീട് കാണിക്കുന്നത് മേഘനാഥന് മണി കാവലിരിക്കുന്നു. ഷോ കഷ്ടം, കാട്ടിലെ കടുവയെ പോലെ എത്ര മരിച്ചു നടന്ന മനുഷ്യനാണെന്ന് നോക്കിക്കേ. ഹാ, തലയിലെ പിരിവെട്ടിയാൽ കടുവയായാലും കാട്ടാനായാലും ഇതാണ് അവസ്ഥ. ആ സമയം മേഘനാഥന്റെ വണ്ടി അവിടേക്ക് വന്നു. ഭാസിയാണ് ഓടിക്കുന്നത്. ആ ഭാസി ഭാസി ഇയാളെ നന്നാക്കാൻ എന്ത് മാരണം കൊണ്ടാണോ വരുന്നതെന്ന് നോക്കാം. അങ്ങനെ മണി അങ്ങോട്ട് പോയി നോക്കാൻ പോകുന്നു. ഭാസി അച്ചൂട്ടനെ കൊണ്ടാണ് വരുന്നത്. അച്ചൂട്ടന്റെ ബാഗ് കാറിൽ തന്നെ വെച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ എടുക്കാം എന്ന് പറയുന്നു. ഇതാണോ അങ്കിളിന്റെ വീട് എന്ന് അച്ചൂട്ടൻ ചോദിക്കും. ഇതൊരു കൊച്ചു വാടക വീടാണ്, അങ്കിളിന് വലിയ കൊട്ടാരമുണ്ട് എന്നൊക്കെ ഭാസി പറയുന്നുണ്ട്. എന്നിട്ട് അച്ചൂട്ടനെ കൂട്ടി അകത്തേക്ക് വരികയാണ്. മണി ആ സമയം പുറത്തെത്തി. എവിടെ നിന്റെ കയ്യിലൊന്നും കാണുന്നില്ലല്ലേ? എടാ, സാറിന് എന്തോ മരുന്നോ ഔഷധമോ കൊണ്ടുപോകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ നീ പോയത്, എന്നിട്ട് എന്തിയേ എന്ന് മണി ചോദിച്ചപ്പോൾ ഭാസി അച്ചൂട്ടനെ പിടിച്ചോണ്ട് പറയുന്നു, ഇതാണ് സാറിനുള്ള ഔഷധം, പേര് അച്ചു. ഇത് മരുന്നോ? നീ എന്തോ നടാ ഈ പറയുന്നത്? അയാളുടെ കൂടെ നിന്ന് നിന്റെ തലയ്ക്ക് ലൂസായോ? ഭാസി പറയുന്നു, ലൂസായത് കൊണ്ടൊന്നുമല്ല, അച്ചൂട്ടനോട് തീർത്താൽ തീരാത്ത വാത്സല്യമാണ് സാറിന്. പണ്ട് നഷ്ടപ്പെട്ടു പോയ മോനെ പോലെയാ. അതുകൊണ്ട് ഇവന്റെ ഒരു വിളി കേട്ടാൽ സാറിന്റെ പഞ്ചേന്ദ്രിയങ്ങൾ ഉണർന്ന് സാറ് ഉണരും. അച്യുത് തൊട്ടാലേ ഷോക്ക് അടിച്ചതുപോലെ എഴുന്നേറ്റിരിക്കുകയും ചെയ്യും. അതെനിക്ക് ഉറപ്പാ. വാ മോനെ, നമുക്ക് അങ്കിളിനെ കാണാം എന്ന് പറഞ്ഞ ഭാസി അച്ചൂട്ടനെയും കൂട്ടി അകത്തേക്ക് പോകുന്നു. സംശയത്തോടെ നിൽക്കുകയാണ് മണി. ഷെടാ, ആ ഷോക്കടിച്ച മനുഷ്യ പെടഞ്ഞ് ചാവയല്ലേ ഉള്ളൂ, എങ്ങനെ എഴുന്നേറ്റിരിക്കുന്നത്? ഈ ഭാസിയുടെയും തലപിരി ലൂസായ മട്ടാണല്ലോ, അങ്ങനെയൊക്കെ മണി വിചാരിക്കുന്നു. ഭാസിയാണെങ്കിൽ അച്ചൂട്ടനെയും കൊണ്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. മുകളിലാണെങ്കിൽ സുഭദ്രാമ്മയുടെ ചിത്രമുണ്ട്, അത് മൂടി വെച്ചിരിക്കുകയാണ്. അച്ചൂട്ടന്റെ കൂടെ മണിയും പോകുന്നുണ്ട്. മേഘനാഥന്റെ അവസ്ഥ കണ്ട് വല്ലാതെ വിഷമിച്ച് നിൽക്കുകയാണ് അച്ചൂട്ടന്. മോനെ അങ്കിളെ എന്നൊന്ന് വിളിക്ക്, സാറ് കണ്ണ് തുറക്കൂ എന്ന് ഭാസി പറയുന്നു. അങ്കിളെ എന്ന് അച്ചൂട്ടൻ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് മേഘനാഥൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നു. അത് കണ്ട് പുഞ്ചിരിയോടെ വീണ്ടും അങ്കിളേന്ന് വിളിക്കുകയാണ് അച്ചൂട്ടൻ. പിന്നെയും ഭാസി പറയുന്നു, വിളിക്കുമോനെ, ഒന്നുകൂടി വിളിക്ക്, ദേഹത്ത് തൊട്ട് വിളിക്ക്, സാറ് കണ്ണു തുറക്കും. മേഘനാഥന്റെ അടുത്തിരുന്ന് അച്ചൂട്ടൻ വീണ്ടും വിളിക്കുന്നു അങ്കിളേന്ന്, ദേഹത്ത് തൊട്ടോണ്ട്. കണ്ണു തുറന്ന് മേഘനാഥൻ അച്ചൂട്ടനെ നോക്കി. പുഞ്ചിരിയോടെ മേഘനാഥൻ അച്ചൂട്ടനെ നോക്കിയിട്ട് പറയുന്നു, അച്ചു, ഓ my God, നീ എങ്ങനെ ഇവിടെ വന്നോ? ഈ ചേട്ടൻ പറഞ്ഞു അങ്കിളിനെ സുഖമില്ലാതെ കിടക്കുവാണെന്ന്, അതുകൊണ്ട് വന്നതാ അങ്കിളിനെ കാണാൻ എന്ന് അച്ചൂട്ടൻ പറയുന്നുണ്ട്. Thank you, thank you very much എന്ന് പറഞ്ഞ് വീണ്ടും മേഘനാഥൻ മയക്കത്തിലേക്ക് പോകുന്നു. അച്ചൂട്ടൻ മേഘനാഥന്റെ നെറ്റിയിലും കഴുത്തിലൊക്കെ തൊട്ട് നോക്കുന്നുണ്ട് പനിയുണ്ടോന്ന്. അങ്കിളിനെ നന്നായിട്ട് പനിക്കുന്നുണ്ട്. ചെറിയ തുണി നനച്ച് നെറ്റിയിലിട്ടാൽ മതി പനി മാറാൻ, അതാ നല്ലതെന്ന് അമ്മ പറഞ്ഞിട്ടുള്ളത്. മോനാണ് സാറിന്റെ ഔഷധം, മോനുണ്ടെങ്കിൽ ആ സാറിന് വേറെ ഒന്നും വേണ്ട എന്ന് ഭാസി പറയുന്നുണ്ട്. മണി പറയുന്നു, എടാ പയ്യൻസിന്റെ അമ്മയും ഈ ഭൂലോക അമ്മമാരും പറയുന്ന ഒരു പൊടിക്കൈയാണ് നെറ്റിയിൽ തുണി നനച്ചിടൽ. അതുകൊണ്ട് നമുക്കതങ്ങ് പരീക്ഷിച്ച് കളയാം എന്ത് പറയുന്നു. രണ്ടുപേരും കൂടി താഴേക്ക് പോകുന്നു. അച്ചൂട്ടൻ വീണ്ടും മേഘനാഥന്റെ അടുത്തിരിക്കുന്നുണ്ട്. സ്വന്തം അച്ഛനാണെന്നുള്ള കാര്യം അച്ചൂട്ടൻ അറിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.